കഴിഞ്ഞ വർഷം ഈ C B S E school, മറ്റു സ്കൂളുണ്ടോ എനിക്കറിയില്ല, സി ബി എസ് ഇ സ്കൂളുകളിലേക്കൊക്കെ യു പി ഗവൺമെൻറ് എന്ന് വെച്ചാൽ യോഗി ആദിത്യനാഥ് ഗവൺമെൻറ് പബ്ലിഷ് ചെയ്ത രണ്ട് വോളിയം, അത് അദ്ദേഹത്തിൻ്റെ ഭരണ നേട്ടങ്ങൾ, യു പി ചരിത്രം, ഇതെല്ലാം പ്രതിപാദിക്കുന്ന രണ്ട് വോളിയം, വലിയ ഒരു എനിക്ക് തോന്നുന്നു ഒരു പത്ത് അഞ്ഞൂറ് പേജൊക്കെ ഉണ്ടാവുമായിരിക്കും ആ പുസ്തകം.
ഉം.
അങ്ങനത്തെ രണ്ട് വോളിയം പുസ്തകങ്ങൾ വന്നിരുന്നു. അപ്പോൾ അത് മറിച്ച് നോക്കിയപ്പോൾ വലിയൊരു അത്ഭുതം തോന്നിയ ഒരു കാര്യം വെച്ചാൽ, ഇന്ത്യയുടെ തന്നെ ചരിത്ര സ്മാരകങ്ങളിൽ ഏറ്റവും മനോഹരമായ, ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നതാണ് താജ്മഹൽ.
ഇല്ല.
ആയില്ലേ?
നേരത്തെ മാഷ് പറഞ്ഞു, വിദ്വേഷവും അക്രമവും സ്കൂളിൽ പഠിപ്പിക്കുന്ന വിഷയങ്ങളല്ല. ചരിത്രം പഠിപ്പിച്ചത് വസ്തുതകൾ പുറത്തുവിടാനാണെന്നും യുദ്ധം യുദ്ധക്കളമാക്കാനല്ലെന്നും ആണ് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അപ്പോൾ ഇത് പിന്നെ വിദ്വേഷവും അക്രമവും ഒന്നും സ്കൂളിൽ പഠിപ്പിക്കണ്ട, ഓക്കെ, അത് നമ്മളെല്ലാവരും സമ്മതിക്കുന്ന കാര്യം. ഇത് വസ്തുതയാണ് ആകണമെങ്കിൽ എന്ത് വേണം? ആ സംഭവം ഉള്ളത് ഉള്ളതുപോലെ എന്ത് ചെയ്യണം?
നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ രാജ്യത്തിൻ്റെ പാഠപുസ്തകങ്ങളുമായി ബന്ധപ്പെട്ട് ചരിത്രത്തിൻ്റെ അപരവൽക്കരണം വ്യത്യസ്തമായ രീതിയിൽ പാഠപുസ്തകങ്ങളിലൂടെ കടന്നുകൊണ്ടിരി കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് നാം കഴിഞ്ഞ ഒരു ഏതാനും വർഷങ്ങളിലായി കടന്നു വന്നത്. ഈ ഒരു പുതിയ സമയത്ത് നമുക്കറിയാവുന്ന പോലെ തന്നെ ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു നാമകരണത്തിൽ വന്ന ഒരു മാറ്റം നമ്മളെല്ലാവരും ശ്രദ്ധിച്ചതാണ്. ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു വിഷയത്തെ നാം കാണുന്നത്?
മൂന്ന് മിനാരങ്ങളുള്ള കെട്ടിടം
അതെ, കെട്ടിടം
കെട്ടിടം
അല്ലേ? ഇനിയിപ്പോൾ മൂന്ന് മിനാരങ്ങളുടെ കെട്ടിടം തിരഞ്ഞ് പോകേണ്ടി വരും നമ്മൾ. ഈ കഴിഞ്ഞ വർഷം ഈ C B S E school, മറ്റു സ്കൂളുണ്ടോ എനിക്കറിയില്ല, സി ബി എസ് ഇ സ്കൂളുകളിലേക്കൊക്കെ യു പി ഗവൺമെൻറ് എന്ന് വെച്ചാൽ യോഗി ആദിത്യനാഥ് ഗവൺമെൻറ് പബ്ലിഷ് ചെയ്ത രണ്ട് വോളിയം, അത് അദ്ദേഹത്തിൻ്റെ ഭരണ നേട്ടങ്ങൾ, യു പി ചരിത്രം, ഇതെല്ലാം പ്രതിപാദിക്കുന്ന രണ്ട് വോളിയം, വലിയ ഒരു എനിക്ക് തോന്നുന്നു ഒരു പത്ത് അഞ്ഞൂറ് പേജൊക്കെ ഉണ്ടാവുമായിരിക്കും ആ പുസ്തകം. അങ്ങനത്തെ രണ്ട് വോളിയം പുസ്തകങ്ങൾ വന്നിരുന്നു. അപ്പോൾ അത് മറിച്ച് നോക്കിയപ്പോൾ വലിയൊരു അത്ഭുതം തോന്നിയ ഒരു കാര്യം വെച്ചാൽ, ഇന്ത്യയുടെ തന്നെ ചരിത്ര സ്മാരകങ്ങളിൽ ഏറ്റവും മനോഹരമായ, ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നതാണ് താജ്മഹൽ.
ഇല്ല.
ആയില്ലേ? അപ്പോൾ ഇത് ഏറ്റവും ചുരുങ്ങിയത് ഈ ടൂറിസ്റ്റുകളെങ്കിലും മുന്നിൽ കണ്ടുകൊണ്ടത് ഒന്ന് അതിനകത്തൊരു ചിത്രങ്ങളും കൊടുക്കണ്ടേ?
അജണ്ടകളെല്ലായിടത്തുണ്ട്.
അപ്പോൾ വളരെ കൃത്യമായാണ് ഈ അജണ്ട മുന്നോട്ട് പോകുന്നത്. നമുക്ക് എന്തുകൊണ്ട് ഈ കൊളോണിയൽ ചരിത്രമാണ് ഇപ്പം നിലവിൽ ഉള്ളതെന്നും ആ കൊളോണിയൽ ചരിത്രം തിരുത്തണമെന്നുള്ളതാണ് ബി ജെ പി വളരെ വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. പക്ഷേ നമ്മളതിനേക്കാൾ പ്രധാനപ്പെട്ടൊരു കാര്യം വെച്ചാൽ എന്തുകൊണ്ടാണ് ഈ പാഠപുസ്തകങ്ങളിൽ ഇടപെടുന്നത് എന്നുള്ളതാണ്.
അവിടെ അമിത്ഷയും ഇവരൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഏതാ അവർ കമ്മിറ്റി, കൃത്യമായ കമ്മിറ്റിയെ രൂപീകരിക്കുകയും അത് ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മന്ത്രിസഭയ്ക്കും ഒക്കെ പുറത്ത്, അതിൻ്റെയൊക്കെ സ്വാധീന വലയങ്ങൾക്കൊക്കെ പുറത്ത് കൊണ്ടേയിരിക്കുകയാണ്.
ആ പുഴ ഒഴുകിക്കൊണ്ടേ.
അത് വളരെ വ്യക്തമായ അജണ്ടയോടെയാണ് ഈ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്കറിയാം രണ്ടര കോടിയെങ്കിലും ഇപ്പോൾ ഈ സി ബി എസ് ഇ സ്കൂളിൽ മാത്രം പഠിക്കുന്ന കുട്ടികളെടുത്താൽ ഒരു വർഷത്തിൽ രണ്ടര കോടികളോ കുട്ടികളുണ്ട്. ഇപ്പോൾ ഇരുപത്തിരണ്ട് ലക്ഷം കുട്ടികളാണ് ഇപ്പോൾ ഈ വർഷം സി ബി എസ് ഇൻ്റെ ടെൻത്ത് പരീക്ഷ എഴുതിയത്. അപ്പോൾ പ്ലസ് ടുവിലും ഇതേ ഇത് വരുന്നുണ്ട്. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു പത്ത് മറ്റേ രണ്ട് രണ്ടര കോടി അല്ലെങ്കിൽ മൂന്ന് കോടിയോളം വരുന്ന കുട്ടികളുടെ മനസ്സിലേക്കാണ് ഈ ഒരു ആശയത്തെ ഇട്ട് കൊടുക്കാൻ കഴിയുന്നത്. അടുത്ത ഒരു അഞ്ച് വർഷം കൊണ്ട് വോട്ടേഴ്സായിട്ട് മാറുന്ന ഇവരാണവർ. അപ്പോൾ വളരെ ഇത് എന്താണ്, ഈ ഇപ്പം ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അടുത്തൊരു ലോകസഭ മന്ത്രിസഭ നിലനിൽക്കുകയാണെങ്കിൽ അടുത്തൊരു ലോകസഭ ഇലക്ഷൻ വരുന്ന സമയത്തേക്ക് അല്പമെങ്കിലും ഇത്തരത്തിൽ ബ്രെയിൻ വാഷ് ചെയ്യപ്പെട്ട ഒരു വിഭാഗത്തെയാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. എന്തായാലും ഇതൊരു വലിയ പ്രൊജക്റ്റിൻ്റെ ഭാഗമാണ്. ഒരു കേവലം ഒരു ബാബരി മസ്ജിദിൻ്റെ പേര് മാറ്റത്തിന് നമുക്കറിയാം, ഇവിടെ ഒരുപാട് നഗരങ്ങളുടെ പേര് മാറ്റി, സ്ട്രീറ്റുകളുടെ പേര് മാറ്റി, ഇതെല്ലാം നടന്നിട്ടുണ്ട്. ഇലക്ഷൻ്റെ സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചോ അറിയില്ല, മോദി ഈ കർണാടകയിലും ആന്ധ്രാപ്രദേശിലും മഹാരാഷ്ട്രയിലൊക്കെ വന്ന സമയത്ത് അദ്ദേഹം അവിടത്തേക്ക് ലോക്കൽ ഹീറോസിനെ കുറിച്ചാണ് സംസാരിച്ചിരുന്നത്. അവിടെ സ്വാതന്ത്ര്യ സമരത്തിലോ അല്ലെങ്കിൽ മറ്റു രീതിയിലൊക്കെയുള്ള അവരുടെ സംസ്കാരവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ലോക്കൽ ഹീറോസ് അവരെക്കുറിച്ച് പറയുകയും ഇവരാരും നമ്മളുടെ ചരിത്ര പുസ്തകങ്ങളിലില്ല, ഇവരെ ആരെയും നമ്മളുടെ ഈ ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ ശ്രമിച്ചിട്ടില്ല, നിങ്ങളുടെ ഒക്കെ നാടിൻ്റെ ഹീറോസ് ഇവരല്ലേ എന്ന് ചോദിച്ചിരുന്നത്. ടിപ്പു സുൽത്താനെ പോലുള്ളവരെ പൂർണ്ണമായിട്ടും മറച്ചു പിടിക്കുകയും ചെയ്തു. അപ്പോൾ ഇതിലൂടെ ഒരു തരം പ്രൈഡ് ഒരു തരം പ്രൈഡ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഫാൾസ് ആയിട്ടുള്ള പ്രൈഡ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ച് അതിലൂടെയുള്ള സ്വാധീനം ഉണ്ടാക്കിയെടുക്കുക. രണ്ട്, ഇവിടെ ഇതിന് നമ്മുടെ എൻ സി ആർ ടിയുടെ സക്ലാനി പറഞ്ഞൊരു കാരണമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ കലാപങ്ങൾ കലാപങ്ങളെക്കുറിച്ച് ഒന്നും കുട്ടികളെ പഠിപ്പിക്കുന്നത് അത്ര ശരിയല്ല എന്ന് അദ്ദേഹം പറഞ്ഞൊരു വാചകം എന്താ വെച്ചാൽ ടു അവോയ്ഡ് പബ്ലിക് അൺറെസ്റ്റ് എന്നാണ്. ഇത് ഈ ജനങ്ങൾക്കിടയിൽ എന്താണ് ആവശ്യമില്ലാത്തൊരു കാലുഷ്യം ഉണ്ടാക്കാതിരിക്കുക എന്നാണ്. അപ്പോൾ ഇതെന്തായിരുന്നു? ഒരു കലാപം നടന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഇത് തന്നെ ഇപ്പോൾ സ്വാതന്ത്ര്യ സമരം എന്തായിരുന്നു? കുറച്ചുകൂടെ നീണ്ടൊരു കലാപം ആണല്ലോ. കാരണം ബ്രിട്ടീഷുകാർ ഒന്നാമത്തെ സ്വാതന്ത്ര്യ സമരം നമ്മളിപ്പോൾ ചരിത്രത്തിൽ പഠിക്കുന്ന കാര്യത്തിൽ ശിപ്പായി മ്യൂട്ടിനെ അറിഞ്ഞ് അല്ലേ? അപ്പോൾ ഇതേ ലെവലിൽ തന്നെ അതിനെ പിന്നെ കാണുകയും അതിൻ്റെ പ്രാധാന്യത്തെ വേണമെങ്കിൽ കുറച്ച് കൊണ്ടുവരാൻ പറ്റും. പിന്നെ പത്തയ്യായിരം വർഷം ചരിത്രമുള്ള, അതാണ് ബി ജെ പിയുടെ യഥാർത്ഥ വാദം. അതായത് ഇന്ത്യയുടെ ആറ് സുവർണ കാലഘട്ടങ്ങൾ എന്ന് പറയുന്ന ഗോൾവൽക്കറുടെ പുസ്തകമുണ്ട് പ്രസിദ്ധമായിട്ടുള്ള. അതിനകത്തൊക്കെ ഇവ പറഞ്ഞു വയ്ക്കുന്ന കാര്യം ഇന്ത്യയുടെ ദീർഘമായൊരു ചരിത്രമുണ്ട്. ആ ദീർഘമായ ചരിത്രത്തിൽ ഇന്ത്യയെ പലരും കോളനൈസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
അതിലൊരു വിഭാഗം മാത്രമാണ് ആര്? ബ്രിട്ടീഷുകാർ. അല്ലാതെ നമ്മൾ പറഞ്ഞാൽ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്ത് സ്വാതന്ത്ര്യം സമരം ചെയ്ത് നേടിയെന്ന് പറയുന്ന വലിയ കാര്യമൊന്നുമില്ല. മറിച്ച് ഹിന്ദുക്കൾ, ഇവിടെയുള്ള ഭൂരിപക്ഷം എന്ന് പറയപ്പെടുന്ന വിഭാഗം എല്ലാ കാലഘട്ടത്തിലും ഇത്തരത്തിലുള്ള അതീശ ശക്തികൾക്കെതിരെ യുദ്ധം ചെയ്തുകൊണ്ട് സമരം ചെയ്തുകൊണ്ടേയിരുന്നിട്ടുണ്ട്. അതിലേറ്റവും ഈ ഇന്ത്യ അല്ലെങ്കിൽ ഭാരതത്തിന്, ഇന്ത്യ എന്ന് പറയാൻ പാടില്ലല്ലോ, ഭാരതത്തിന് ഏറ്റവും കഠിനമായ ഡാമേജ് ഉണ്ടാക്കിയിട്ടുള്ളത്, അതിൻ്റെ സംസ്കാരത്തെ തകർക്കാൻ ശ്രമിച്ചിട്ടുള്ളത്, അതിൻ്റെ മൂല്യങ്ങളെ തകർക്കാൻ ശ്രമിച്ചിട്ടുള്ളത് മുസ്ലിങ്ങളാണ്.
മുഗളന്മാരാണ്.
മുഗൾ മുഗൾ മുസ്ലിം മൊത്തത്തിന് എല്ലാവരും ആവാം, എന്നാലും ആ
അങ്ങനെയാണ്
മുഗളന്മാരെ പ്രത്യേകിച്ച്.
മുഗളന്മാ മുഗളന്മാർ പ്രത്യേകിച്ച്.
അതെ അതെ,
അപ്പോൾ ഇവരെ ഇവരെ ഹൈലൈറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അവരെക്കുറിച്ച് മതിപ്പ് പ്രകടിപ്പിക്കുന്നതാണ് നിലവിലുള്ള ഇന്ത്യ ചരിത്രം. യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്കറിയാം. ബ്രിട്ടീഷുകാർ പോലും കണ്ണു തള്ളിപ്പോയ സാമ്രാജ്യമാണ് മുഗൾ സാമ്രാജ്യം. സമ്പത്ത് കൊണ്ട്, സംസ്കാരം കൊണ്ട്, അതിൻ്റെ എടുപ്പുകൾ കൊണ്ട്, അതിൻ്റെ ഒരു ക്രിയേറ്റിവിറ്റി, അതിൻ്റെ എന്താ പറയുക മനോഹരമായിട്ടത് ചെയ്തു വെച്ച കലാശില്പങ്ങൾ, ഇതെല്ലാം തന്നെ അതെ.
ഇന്നും ഡൽഹി പോയാൽ അതല്ലേ കാണാനുള്ളൂ.
പക്ഷേ ഇതൊക്കെ തന്നെ ഒരു അധിനിവേശത്തിൻ്റെ ചിഹ്നങ്ങൾ മാത്രമാണ് എന്ന് സ്ഥാപിക്കാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ അധിനിവേശങ്ങളെല്ലാം നമുക്ക് മാറ്റേണ്ടതുണ്ട്. മാത്രമല്ല ഈ നാശം വിതച്ച മുസ്ലിങ്ങളുടെ കുറിച്ച് നമ്മൾ ഈ ചരിത്രം ഈ രീതിയിൽ പഠിപ്പിക്കുന്നതിലൂടെ ഈ രാജ്യത്തിൻ്റെ ഒരു സംസ്കാരം, ഈ രാജ്യത്തിൻ്റെ ഒരു പാരമ്പര്യത്തെ യഥാർത്ഥത്തിൽ നമ്മൾ ഇകഴ്ത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ബാബരി മസ്ജിദ് എന്ന് വെച്ചാൽ ഒരു വൈകാരികമായ വിഷയമായിട്ടാണ് ഇന്ന് ഒരു അവസാനം ഒറ്റ പോയിന്റ് പറയുന്നത് വെച്ചാൽ, എന്തിനാണിപ്പോൾ ഇപ്പോൾ ഈ വളരെ എന്താ രൂക്ഷമായ രഥയാത്ര നടത്തി അങ്ങനെയൊക്കെ പോലുള്ളത് പിടിച്ചെടുത്ത്, പക്ഷെ എന്നിട്ട് ഒടുവിൽ എന്താണ് ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള പോലെയാണ് ഇപ്പോൾ ഈ പുസ്തകത്തിൽ പറഞ്ഞു വയ്ക്കാൻ പോകുന്നത്. പകരം അവർ ചെയ്യുന്നത് വെച്ചാൽ ഇതൊരു കോടതി വിധിയിലൂടെ നേടിയതാണ് എന്ന് പറയാണ്. ഇത് വളരെ ബുദ്ധിപരമായ ടാക്റ്റിക്കലായിട്ടൊരു മൂവാണ്. കാരണം വരും തലമുറ വരും തലമുറ ചരിത്രം വായിക്കുമ്പോൾ ഇത് രക്തരൂക്ഷിതമായൊരു കലാപത്തിലൂടെ അടിച്ച് തകർത്തതാണ് എന്ന് വായിക്കുമ്പോൾ ഉണ്ടാകാവുന്ന ഒരു റിപ്പൽഷനുണ്ട്, ഉള്ളിലുണ്ടാകാവുന്ന റിപ്പൾഷൻ. ആ മറ്റേ മുഗളന്മാർ വന്നിട്ട് എന്ത് ചെയ്തു, അമ്പലം തകർത്തോടെ ഉണ്ടാക്കി. പിന്നെ കുറച്ച് പേര് വന്നിട്ട് എന്ത് ചെയ്തു, അത് തകർത്തിട്ടൊരു അമ്പലം ഉണ്ടാക്കി. അതിനിപ്പോൾ എന്തൊരു മഹത്വം തോന്നും. അപ്പോൾ പകരം എന്താണ്, സമാധാനവാദികളായിരുന്നവർ കോടതി വിധിക്ക് വേണ്ടി കാത്തു നിന്ന് അങ്ങനെ കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്തു, ഒരു ഒരു മറ്റേ രാമന് വേണ്ടിയിട്ട് വർഷങ്ങളായി പുറത്ത് കാത്തിരുന്ന, മഴ കൊണ്ട് വെയിൽ കൊണ്ട് പുറത്ത് കാത്തു നിന്ന് ശ്രീരാമന് വേണ്ടി എന്ത് ചെയ്തു, മനോഹരമായൊരു അമ്പലം പണിത് കൊടുത്തു എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ചരിത്രത്തെ എല്ലാത്തിനെയും ആ നരേറ്റീവുകൾ മാറ്റിമറിക്കുകയാണ് ചെയ്യുന്നത്. ഇത് തുടർന്നുകൊണ്ടേ ഇരിക്കും. നമ്മൾക്ക് ഇനി എന്ത് ചെയ്യുക, അത് കാണാനുള്ള ഭാഗ്യം ഉണ്ടെങ്കിൽ കാണാമെന്നുള്ളതാണ്.
തീർച്ചയായും തീർച്ചയായും. എൻ സി ആർ ടിയുടെ പ്ലസ് ടു പാഠപുസ്തകത്തിലാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഒരു തിരുത്തൽ ഇപ്പോൾ വന്നിട്ടുള്ളത്. എൻ അതുകൊണ്ട് തന്നെ എൻ സി ആർ ടിയുടെ ഒരു ചെയർമാൻ്റെ ഒരു വാർത്താ സമ്മേളനം ഇതിൽ പ്രസക്തമാണ്. എങ്ങനെയാണ് നമ്മളതിനെ കാണുന്നത്?
അതായത് N C E R T director Prasad Saklani അദ്ദേഹത്തിന് കുറേ അദ്ദേഹത്തിന് കുറേ ന്യായീകരണങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്.
അതെ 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 അതെ
അതിലൊന്നിപ്പോൾ പിന്നെ അവസാനം ഹമീദ് മാഷ് പറഞ്ഞ് നിർത്തിയ കാര്യത്തെയാണ് ന്യായീകരിച്ചത്. അതായത് മൊത്തത്തിൽ ഇത് കട്ട് ഷോർട്ട് ചെയ്തല്ലോ. അതായത് ഒരു അഞ്ചെട്ട് പേജ് ഉണ്ടായിരുന്നത് രണ്ട് പേജിലേക്ക് മൊത്തം ചുരുക്കി. അപ്പോൾ അതിന് പറഞ്ഞൊരു കാരണം ഇത് തന്നെയാണ്, സുപ്രീം കോടതിയുടെ ഒരു വിധി മാനിച്ചുകൊണ്ടും അത് ഒരു രമ്യമായി അത് പരിഹരിച്ചു എന്ന ആ ഒരു തത്വമാണ് കുട്ടികൾക്കിടയിലേക്ക് എത്തേണ്ടത്. അപ്പോൾ സുപ്രീം കോടതിയെ വെച്ചുകൊണ്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ബഹുമാനിച്ചുകൊണ്ടാണ് ഇതൊക്കെ കട്ട് ഷോർട്ട് ചെയ്തത്.
ബഹുമാനിച്ച്
യഥാർത്ഥത്തിൽ അത് ഒരു തട്ടിപ്പാണ് ആ വർത്തമാനം. കാരണം സുപ്രീം കോടതി പറഞ്ഞാൽ എന്താ, സുപ്രീം കോടതിയെ ബഹുമാനിക്കുകയാണെങ്കിൽ സുപ്രീം കോടതിയുടെ ജഡ്ജ്മെൻറ്റിലുള്ളത് അവിടെ പിന്നെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു, സുപ്രീം കോടതിൻ്റെ ഇത് ഇതിലില്ല, അതിൻ്റെ അടയാളങ്ങളുണ്ടായിരുന്നു എന്നില്ല, ആ ഭൂമിയിൽ അങ്ങനെ ഉണ്ടെന്നില്ല, അതാരെങ്കിലും പൊളിച്ചിട്ടാണ് അവിടെ പള്ളി ഉണ്ടാക്കിയതെന്നില്ല, ഇതെല്ലാം ആ ആ പിന്നെ ജഡ്ജ്മെൻറ്റിലുള്ളതാണ്. അപ്പോൾ അത് എന്നാൽ ഇതിൽ സംഭവിച്ചതെന്ന് വെച്ചാൽ ഞാൻ ഞാൻ പറഞ്ഞുതരാം. ഇതിൽ പിന്നെ ഇദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. ഇതിൽ പിന്നെ ഒഴിവാക്കിയൊരു ഭാഗം ഞാൻ കേൾപ്പിച്ചുതരാം. ഈ കെട്ടിടത്തിൻ്റെ അകത്തും പുറത്തും ഹിന്ദു ചിഹ്നങ്ങളും അവശിഷ്ടങ്ങളും കാണാം എന്ന് പരിഷ്കരിച്ച കോപ്പിയിലുണ്ട്. അപ്പോൾ സുപ്രീം കോടതിൻ്റെ നിരീക്ഷണത്തിന് വിധിക്ക് എതിരാണത്. അപ്പോൾ സുപ്രീം കോടതിയെ ചേർത്ത് പിടിക്കുന്ന ആളുകളാണെങ്കിൽ സുപ്രീം കോടതി പറയുന്നു അവിടെ അങ്ങനെ ഒരു അവശിഷ്ടവും കാണാൻ പറ്റിയിട്ടില്ല. പരിഷ്കരിച്ച പതിപ്പിൽ എന്താ ഉള്ളത്? ഇതാണ്. അത് എന്തൊഴിവാക്കിയിട്ടാണ് അവിടെ കൊടുക്കുന്നത്? അതായത് ബാബരി മസ്ജിദ് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ടിൽ നിർമ്മിച്ച പിന്നെ മൂന്ന് മിനാ മിനാരങ്ങളുള്ള കെട്ടിടം എന്നാണല്ലോ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അതിന് മുമ്പുണ്ടായിരുന്നത് എന്താ? പതിനാറാം നൂറ്റാണ്ടിൽ ബാബർ ചക്രവർത്തിയുടെ ജനറലായ മീർ മീർ ബാക്കി നിർമ്മിച്ച പള്ളിയായിരുന്നു പഴയ ബാ എന്നാണ് ആ പഴയ പാഠഭാഗത്തിലുള്ളത്. അത് മാറ്റിങ്ങാണ്ടാണ് അവിടെ എന്ത് കൊടുക്കുന്നത്? ഈ കെട്ടിടത്തിൻ്റെ അകത്തും പുറത്തും ഹിന്ദു മതചിഹ്നങ്ങളും അവശിഷ്ടങ്ങളും ഉണ്ടായിരുന്നു. ഇത് സുപ്രീം കോടതിയുടെ വിധിക്ക് എതിരാണ്. അപ്പോൾ സക്കലാനി പറയുന്ന സുപ്രീം കോടതിയുടെ വിധി ചേർത്ത് പിടിക്കുകയാണെങ്കിൽ അതിന് നേരെ എതിരായ കാര്യമാണ് എന്ത് ചെയ്യുന്നത്, ഇതിൽ ഉൾപ്പെടുത്തി ഒരു കാര്യം.
വന്നിട്ടുള്ളത്.
രണ്ടാമത്തൊരു കാര്യം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പിന്നെ ഇതിൽ വന്നിരിക്കുന്നതാണെന്ത്, നേരത്തെ മാഷ് പറഞ്ഞു, വിദ്വേഷവും അക്രമവും സ്കൂളിൽ പഠിപ്പിക്കുന്ന വിഷയങ്ങളല്ല, ചരിത്രം പഠിപ്പിച്ചത് വസ്തുതകൾ പുറത്തുവിടാനാണെന്നും യുദ്ധം യുദ്ധക്കളമാക്കാനല്ലെന്നും ആണ് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അപ്പോൾ ഇത് പിന്നെ വിദ്വേഷവും അക്രമവും ഒന്നും സ്കൂളിൽ പഠിപ്പിക്കണ്ട, ഓക്കെ, അത് നമ്മളെല്ലാവരും സമ്മതിക്കുന്ന കാര്യം. ഇത് വസ്തുതയാണ് ആകണമെങ്കിൽ എന്ത് വേണം? ആ സംഭവം ഉള്ളത് ഉള്ളതുപോലെ എന്ത് ചെയ്യണം, കുട്ടികളോട് പറയണം. ഇങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്, അതിങ്ങനെയാണ് തകർത്തത്, ഇനി ഇത്തരം കാര്യങ്ങൾ സമൂഹത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്നല്ലേ പഠിപ്പിക്കേണ്ടത്. ഏ അപ്പോഴല്ലേ ഇത് വസ്തുതയാകുള്ളൂ, കുട്ടികൾക്ക് ശരിയായിട്ട് മനസ്സിലാവുള്ളൂ. അതായത് ഒരു മത ഈ പിന്നെ ബഹു ബഹുമത സമൂഹത്തിൽ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ഒരു ഭരണം വരിക, അവർ മറ്റുള്ളവരെ അടിച്ച് ഇല്ലാതെയാക്കുക, അവരെ നേരേക്ക് കർസേവ നടത്തുക, ഈ രീതിയിൽ കലാപങ്ങൾ ഉണ്ടാക്കുക, ഈ രീതിയൊന്നും പാടില്ല എന്നാണ് എന്ത് ചെയ്യേണ്ടത്, കുട്ടികളെ ശരിക്ക് പഠിപ്പിക്കേണ്ടത്. അപ്പോൾ അതും തന്നെ അദ്ദേഹം പറഞ്ഞതിന് നേരെ എതിരാണ്. ഇത് യഥാർത്ഥത്തിൽ സംഭവിക്കണമെന്ന് വെച്ചാൽ മുഖം വികൃതമായതിന് കണ്ണാടി കുത്തിപ്പൊട്ടിക്കുക എന്ന് സാധാരണ പറയാറുണ്ടല്ലോ. ഇവർ ഇതിൽ വലിയ അപരാധം ചെയ്ത ആളുകളാണ്. ആ അപരാധം അടുത്ത തലമുറ എന്ത് ചെയ്യാൻ പാടില്ല, പഠിക്കാൻ പാടില്ല. അപ്പോൾ അതിന് പാഠപുസ്തകങ്ങൾ തിരുത്തിയ പൂച്ച പല ഓടിക്കണമ്പോൾ കണ്ണിമ്പുന്ന പോലെ കണ്ണിമ്മി തന്നെ ആരും കാണുന്നില്ല എന്നാണ് പൂച്ചൻ്റെ ധാരണ. ഇതതൊന്നുമല്ല. ഇതിൽ വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് തടഞ്ഞ് ഇതിപ്പോൾ ഈ കുറച്ച് എൻ സി ആർ ടിയുടെ പാഠപുസ്തകത്തിൽ നിന്ന് ഒഴിവാക്കി നിർത്തുക, ഇത് മൊത്തം പോകുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ഇത് പഴയ കാലമാണോ? ഇതെന്താ വെച്ചാൽ കുട്ടികൾ അധിക വായനക്കും കാര്യങ്ങൾക്കും വേണ്ടി നേരെ പോണത് നെറ്റിലേക്കാണ്. അത് സെർച്ച് ചെയ്ത് അടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇതെന്തായിരുന്നു എന്നുള്ളതിൻ്റെ വസ്തുത പുറത്ത് വരില്ലേ? അപ്പോൾ ഇത് പാഠപുസ്തകവും ഇതും തമ്മിൽ പിന്നെ വൈരുദ്ധ്യം വരില്ലേ?
വൈരുദ്ധ്യം
ഇതൊക്കെ മനസ്സിലാക്കാനുള്ള വിവേകവും ബുദ്ധിയൊക്കെ പുതിയ ജനറേഷന് ഉണ്ടെന്ന് മനസ്സിലാക്കണ്ടേ? പണ്ട് ഇൻ്റർനെറ്റും സംവിധാനവും കാര്യമൊന്നും ഇല്ലാത്തൊരു കാലത്ത് കുട്ടികൾക്ക് ഒരു ലൈബ്രറിയും പിന്നെ കിട്ടാത്തൊരു കാലത്ത് അവർക്ക് ആ കിട്ടുന്ന പാഠപുസ്തകത്തിൽ നിന്നും അതിൻ്റെ ഗൈഡിൽ നിന്നുള്ള വിവരം മാത്രമേ കിട്ടിയിരുന്നുള്ളൂ. ഇന്നങ്ങനെയല്ല. കുട്ടികൾ ഇപ്പോൾ പാഠപുസ്തകം വായിക്കുമ്പോൾ ഒരു ഏതൊരു കുട്ടി പിന്നെ തമാശയായിട്ട് പറഞ്ഞ് നാളൊരാൾ പറഞ്ഞു, ഈ വാട്സപ്പിലുണ്ടല്ലോ ടു ഇൻറ്റു എക്സ് ഇത് സ്പീഡിൽ കേൾക്കാനുള്ള പരിപാടി, അതേമാതിരി ടീച്ചറെ ക്ലാസ് ഒന്ന് സ്പീഡ് കേൾക്കാൻ പറ്റിയ വല്ല മാർഗമുണ്ടോ?
അതെ അതെ അതെ
അതായത് ഈ പറയുന്ന പാഠപുസ്തകത്തിൽ നിന്ന് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കുട്ടിക്ക് എന്ത് ചെയ്യുക,
അറിയാം.
അതെ അതെ അതെ
അറിവ് അതിൻ്റെ അപ്പുറത്ത് കിട്ടണം. ഇതാണ് പുതിയ തലമുറ. ആ തലമുറയുടെ മുമ്പിൽ ഈ പാഠപുസ്തകത്തിൽ കുറച്ച് എഴുതി വെച്ചാൽ അതാണ് വിശ്വസിച്ചോളൂ എന്നൊക്കെ കരുതിയാൽ അതൊന്നും എന്തല്ല ശരി. എനിക്കതിന് പറയാനുള്ളത് എന്താ വെച്ചാൽ ഇവർ ഈ പാഠപുസ്തകങ്ങൾ ഉണ്ടാക്കട്ടെ, അതിന് പാരലായിട്ടൊരു വർക്ക് വേറെ നടക്കണം എന്നുള്ളതാണ്. അത് ഇവിടുത്തെ പ്രതിപക്ഷം ചെയ്യണം, ഇവിടുത്തെ ആക്ടിവിസ്റ്റുകൾ ചെയ്യണം, അക്കാ അക്കാഡമിഷ്യന്മാർ ചെയ്യണം. എന്നിട്ട് എന്ത് ചെയ്യണം, ആ പുസ്തകത്തിനെ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് അത് വെച്ചുകൊണ്ട് തന്നെ വൺ ബൈ വൺ മറുപടി പറഞ്ഞ് ചരിത്രം എന്തായിരുന്നു എന്നുള്ളത് എന്ത് ചെയ്യുക, കൃത്യമായി രേഖപ്പെടുത്തി അതിൻ്റെ ലിങ്കും കാര്യങ്ങളും ഇതിനോട് കണക്ട് ചെയ്ത് കൊടുത്താൽ വസ്തുത എന്ത് ചെയ്യും, ജനങ്ങൾക്ക് കിട്ടും, യാതൊരു തർക്കമല്ല കാര്യത്തിൽ. പക്ഷേ ഇതൊരു പ്രൊജക്റ്റാണ്. പറഞ്ഞ പോലെ ഒരു സിസ്റ്റം ഈ കാര്യം പ്രൊമോട്ട് ചെയ്യുമ്പോൾ അതായിരിക്കും അവസാനം അവശേഷിക്കുക. ആ ഒരു അപകടമുണ്ട്, അതൊക്കെ തിരുത്താൻ പറ്റും. ഈ ഇന്ത്യ മുന്നണി ഇപ്പോൾ പോകുന്ന രീതിയിൽ ശക്തമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ പാഠപുസ്തകങ്ങളൊക്കെ തിരിച്ച് നല്ല രീതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും.
തീർച്ചയായും കൃത്യമായ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇത്തരം അജണ്ടകൾ വർക്കൗട്ട് ചെയ്യുന്നത് എന്ന് തന്നെയാണ് നാം മനസ്സിലാക്കുന്നത്. വരും തലമുറ ചരിത്രത്തിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് നോക്കുമ്പോൾ ക്രൂരതയുടെ മുഖം ആകരുത് കാണേണ്ടത് എന്ന ഒരു അജണ്ട തന്നെയാണ് ഇവിടെ വർക്കൗട്ട് ചെയ്യുന്നത് എന്ന് തന്നെയാണ് നാം മനസ്സിലാക്കേണ്ടത്. പൊതുസമൂഹവും ഉത്ബുദ്ധരായ നല്ല മനസ്സുകളും ഇതിൻ്റെ ലക്ഷ്യം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് നാം പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.